നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ബിസിനസ് പങ്കാളികളുടെ ചതിയിൽപ്പെട്ട ജീവിതം നഷ്ടമായവരുടെ കഥകൾ നമ്മൾ നിരവധി കേട്ടിട്ടുണ്ട്. എന്നാൽ അത്തരമൊരു ദാരുണ സംഭവത്തിന്റെ വാർത്തയാണ് ഇപ്പോൾ പ്രവാസ ലോകത്തു നിന്നും പുറത്തുവരുന്നത്. ബിസിനസ് പങ്കാളിയുടെ ചതിയിലകപ്പെട്ട് ജയിലിലായിരുന്ന മലയാളി വ്യവസായി മരിച്ചു. ബിസിനസ് പങ്കാളി വഞ്ചിച്ചതിനെ തുടർന്ന് രോഗാവസ്ഥയിൽ ഷാർജയിലെ ജയിലിൽ അകപ്പെട്ട മലയാളി വ്യവസായിയായ എസ് പ്രസന്നനാണ് അന്തരിച്ചത്. കഴിഞ്ഞ ദിവസം ഷാർജ കുവൈറ്റ് ആശുപത്രിയിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ദുബായിലും കേരളത്തിലും പ്രവർത്തിക്കുന്ന അക്യുറേറ്റ് അക്രലിക് എന്ന സ്ഥാപനത്തിന്റെ എം ഡിയായ പ്രസന്നൻ ബിസിനസ് പങ്കാളി വഞ്ചിച്ചതിനെ തുടർന്ന് രോഗാവസ്ഥയിലും ഷാർജയിലെ ജയിലിൽ അകപ്പെടുകയും ചെയ്യുകയായിരുന്നു. കടുത്ത കരൾ രോഗബാധിതനായിരുന്ന ഇദ്ദേഹത്തിന്റെ പാസ്പോർട്ട് കോടതിയിൽ ജയിലിലായിരുന്നതിനാൽ നാട്ടിൽ പോകാൻ കഴിയാതെ വരികയായിരുന്നു. കോടീശ്വരനായിരുന്ന ഇദ്ദേഹത്തിന് പാസ്പോർട്ട് വിട്ടുകിട്ടാനുള്ള തുക പോലും കണ്ടെത്താൻ കഴിയാത്ത അവസാന നാളുകളിൽ ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടിയും വന്നു. ഇരുപത്തിയൊന്നിലേറെ കേസുകൾ ഇദ്ദേഹത്തിന്റെ പേരിലുണ്ടായിരുന്നുവെന്ന് അദ്ദേഹത്തിന്റെ മകനും സാക്ഷ്യപ്പെടുത്തി. തുടർന്ന് നിരവധി കടമ്പകൾ കടന്നാണ് ഇദ്ദേഹത്തിന്റെ മൃതദേഹം വിട്ടുകിട്ടിയത്. തുടർന്ന് എംബാമിംഗ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം സ്വദേശമായ ഓച്ചിറയിലേക്ക് കൊണ്ടുപോകും. മരണസമയത്തും ഇദ്ദേഹത്തെ ചതിച്ചു കടന്ന പങ്കാളികൾ സഹായത്തിനെത്തിയില്ല എന്ന് സാമൂഹ്യ പ്രവർത്തകർ ആരോപിക്കുന്നുണ്ട്. ബിസിനസ് പങ്കാളികളുടെ ചതിയിലൂടെ ജീവിതം നഷ്ടമായവർ നിരവധിയാണ്. അത്തരത്തിൽ ഒരു വ്യക്തിക്ക് ദാരുണമായി അന്ത്യം സംഭവിച്ച ഒരു വാർത്തയാണ് പ്രവാസ ലോകത്തു നിന്നും പുറത്തുവരുന്നത്. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.